നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മാനന്തേരി മുടപ്പത്തൂർ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം കെ കെ ശൈലജ ടീച്ചർ എംഎൽഎ നിർവഹിച്ചു.
മാനന്തേരിയിൽ നിന്ന് മുടപ്പത്തൂർ വരെയുള്ള റോഡ് മെക്കാഡം ടാർ ചെയ്ത് പുതുക്കി പണിയുന്നതിന് വേണ്ടി കേരള സർക്കാർ 7 കോടി രൂപ വകയിരുത്തിയിരുന്നു. ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം മട്ടന്നൂർ എംഎൽഎ കെ കെ ശൈലജ ടീച്ചർ നിർവഹിച്ചു.
ാണ്. ആ റോഡുകൾ ജില്ലാ പഞ്ചായത്ത് പണം വകയിരുത്തിയാണ് ചെയ്യുന്നത്. പിന്നെ ചെറിയ ചെറിയ റോഡുകൾ ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിയിലാണ്. അത് ഗ്രാമപഞ്ചായത്ത് പ്രോജക്റ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. എംഎൽഎ എന്നുള്ള നിലയിൽ ഈ പിഡബ്ല്യുഡി റോഡുകൾ ടാർ ചെയ്യാനുള്ള അല്ലെങ്കിൽ മെക്കാഡം ചെയ്യാനുള്ള തുക മാത്രമേ ഗവൺമെന്റിൽ നിന്ന് സ്വരൂപിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ മണ്ഡലത്തിൽ കുറേയേറെ റോഡുകൾ, പിഡബ്ല്യുഡി റോഡുകൾ തന്നെ മെക്കാഡം ടാർ ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. അതിലൊന്നാണ് മാനന്തേരി മുടപ്പത്തൂർ റോഡ്. അപ്പോൾ അതിന് നമുക്കിപ്പോൾ തുക അനുവദിച്ച് കിട്ടിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന നവകേരള സദസ്സിൽ ഒരുപാട് വികസന ആവശ്യങ്ങൾ നാട്ടിലെ ജനങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിൽ കുറേയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം പൂർത്തിയായിട്ടില്ല എങ്കിലും നല്ല പരിഗണന ഓരോ മേഖലയിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് കൊടുത്തിട്ടത് ഈ റോഡിന്റെ പ്രവൃത്തിയാണ്. പക്ഷേ സംസ്ഥാനത്തുടനീളം നിന്ന് ആയിരക്കണക്കിന് റോഡുകളുടെ ആവശ്യകതയാണ് വന്നത്.
ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പവിന കാരായി അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ പി പ്രസാദ് റിപ്പോർട്ട് അവതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ രഘുത്തമൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സിജ രാജീവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി സി സഹിൽരാജ് മാസ്റ്റർ, സ്ഥിരം സമിതി അധ്യക്ഷ എം എച്ച് മൂസീന, വാർഡ് മെമ്പർ സി ചന്ദ്രൻ, ഒ കെ കമറുദ്ദീൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T Pavithran, M Vinodan, P P Purushothaman, C K Purushothaman തുടങ്ങിയവർ പങ്കെടുത്തു. Samagra news, Kuthuparamba.